ഹായ് കൂട്ടുകാരെ, Rain Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു ഓർക്കിഡാണ് പരിചയപ്പെടുന്നത്. നമ്മുടെ വീട്ടിൽ ശരിക്ക് പൂത്തുലഞ്ഞ് കിടക്കുന്ന ഒരു ഓർക്കിഡാണ്. നല്ല മണമുള്ള ഒരു ഓർക്കിഡാണ്. നോർമൽ ഓർക്കിഡാണ്, പക്ഷേ എങ്കിൽ പോലും നല്ല ഭംഗിയാണ്. വൈറ്റാണ്, നല്ല രസമാണ്. അത് പ്രത്യേകം പറയേണ്ടത് ഇതിൻ്റെ സ്മെല്ലാണ്, നല്ല മണമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമോയെന്നറിയില്ലെങ്കിലും നല്ലൊരു മണമുള്ള ഒരു ഓർക്കിഡാണ്. ഗ്രൗണ്ട് ഓർക്കിഡൊന്നുമല്ല, നോർമൽ നമ്മൾ മരത്തേലൊക്കെ വെക്കുന്ന ഓർക്കിഡ്. ജസ്റ്റ് വെച്ച് കൊടുത്താൽ നല്ലപോലെ പിടിക്കുന്ന ഒരു ഓർക്കിഡാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാം. നിറച്ച് പൂത്തുലിഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് ഈ കാണുന്നതാണ്. എന്താ ഈ ഒരു നെല്ലിയാണ് നമ്മുടെ കേട്ടോ. നെല്ലിയിലിങ്ങനെ വെച്ചതാണ്. ചെറുതൊരു പീസ് വെച്ചതാണ്, പക്ഷെ ഇവിടെ മൊത്തം അങ്ങായി. നല്ല ഭംഗി. രാവിലെ ഭയങ്കര മണവും കേട്ടോ. രാത്രിയൊക്കെ ആകുമ്പോൾ രണ്ട് ദിവസത്തേക്ക് മണമൊക്കെ കാണത്തുള്ളൂ. ഒന്നോ രണ്ടോ ദിവസമേ നിൽക്കത്തുള്ളൂ. ഫ്ലവർ പെട്ടെന്ന് പൊഴിഞ്ഞു പോവും, കൂടുതൽ ദിവസം നിൽക്കത്തില്ല. പക്ഷേ ഉള്ള ടൈം നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ കൊല പോലെ പൂ പിടിക്കും. എന്താ ഒരു കൊലയിൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് ആറ് ഒരു പത്ത് പന്ത്രണ്ട് പൂവൊക്കെ വെച്ച് ഇങ്ങനെ പിടിക്കും. താഴെ വരെ ഉണ്ട് കണ്ടോ. കണ്ടോ, ഇത് മൊത്തം ഫ്ലവർ ചെയ്ത് കിടക്കുക. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇത് നമ്മളെവിടെ കൊണ്ട് വെച്ചാലും കിളിക്കും കേട്ടോ, കിളിക്കാതിരിക്കത്തില്ല. അത്രയ്ക്ക് എളുപ്പം പിടിക്കും. ജസ്റ്റ് ഇതിൻ്റെ തൈ ശരിക്കുണ്ട്. നമുക്ക് തൈ ആർക്കെങ്കിലും വേണമെങ്കിൽ എനിക്ക് WhatsApp ചെയ്താൽ മതി. നമുക്ക് തൈ വേണമെങ്കിൽ ഞാൻ കൊറിയർ അയച്ചു തരാം. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് ചെയ്യുക. ഒരാളിതിൽ കയറുന്നുണ്ടോ? നല്ല തേനീച്ച, ഒരു വലിയ തേനീച്ച കേട്ടോ. നല്ല മണം കേട്ടോ. ഇത് അടിയിലോട്ടൊക്കെ ഒത്തിരി പിടിച്ചെടുപ്പുണ്ട്. ലോങ് വ്യൂ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, പുതിയ ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നമ്മുടെ ഗാർഡൻ സംബന്ധമായ വീഡിയോ ആണ് നമ്മുടെ ചാനലിടുന്നത്. അതേപോലെ തന്നെ താമര, ആമ്പൽ, ആക്വാട്ടിക് പ്ലാന്റ്സിൻ്റെയൊക്കെ സെയിലിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്തേക്കണം. പിന്നെ നമ്മുടെ ചാനലുണ്ട്, അതേപോലെ തന്നെ നമുക്ക് WhatsApp ഗ്രൂപ്പുണ്ട്. സെയിലൊക്കെ നമ്മൾ WhatsApp ഗ്രൂപ്പിലാണ് ഇടുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ WhatsApp ഗ്രൂപ്പിൽ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്പരും കൂടെ തന്നിരുന്നാൽ മതി. നമ്മൾ WhatsApp ഗ്രൂപ്പിൽ ആഡ് ചെയ്തേക്കാം. അപ്പോൾ സെയിൽ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിന് കിട്ടും. വേണ്ടേ? അപ്പോൾ ഇതും നമുക്ക് സെയിലിനുണ്ട്. വേണ്ടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് എനിക്ക് മെസ്സേജ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ. എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. Okay, bye.